വാഴ നടുമ്പം സൂചിക്കന്ന് തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ വരുമ്പോഴാണ് നല്ല ഉൽപ്പാദനം ഉണ്ടാവുക. പക്ഷേ ഡബിൾ വാഴ, അതായത് ഒരേ കുഴിയിൽ തന്നെ രണ്ട് വാഴ നടുന്ന സമ്പ്രദായമാണ് ഉൽപ്പാദനം കൂട്ടാൻ ഒന്നും കൂടി നല്ലത്. സാധാരണഗതിയിൽ 2.5 മീറ്റർ ഇടയകലത്തിലാണ് വാഴ നടുന്നതെങ്കിൽ ഇവിടെ രണ്ട് വരികൾ തമ്മിൽ 3 മീറ്ററും ഒരു വരിയിലെ രണ്ട് കുഴികൾ തമ്മിൽ 2 മീറ്ററും ഇടയകലം കൊടുത്തുകൊണ്ടാണ് വാഴ നടുന്നത്. ഇതിനകത്ത് ഒരു കുഴിയിൽ രണ്ട് വാഴ എന്ന് പറയുമ്പം ആ രണ്ട് വാഴകൾ തമ്മിൽ ഒരു 80 സെന്റിമീറ്ററിന് അകലം കൊടുത്താൽ മതിയാവും. കൃഷി കൂലിച്ചെലവ് കുറക്കാൻ മാത്രമല്ല, വളവും വെള്ളവും പരമാവധി ഉപയോഗപ്പെടുത്താനും ഇതുവഴി സാധിക്കും. അതായത് സാധാരണഗതിയിൽ ഓരോ വരി കുഴിയെടുക്കുമ്പോഴും വരുന്ന ചെലവ് വളരെ കൂടുതലാണ്. കുഴികളുടെ എണ്ണം കുറക്കാൻ പറ്റും. അതേപോലെ നമ്മൾ കൊടുക്കുന്ന വെള്ളം ആ രണ്ട് വാഴക്കും കൂടി ഒന്നിച്ച് തന്നെ നമുക്ക് ജലസേചനം കൊടുത്താൽ മതിയാവും. വളം ചെയ്യുന്ന അവസരത്തിൽ രണ്ട് വാഴകളുടെ നടുവിലായിട്ട് വളം ചെയ്യുന്നത് കൊണ്ട് തന്നെ അത് പരമാവധി ഉപയോഗപ്പെടുത്താനും സാധിക്കുന്നു. അപ്പോൾ ഇനി ഡബിൾ വാഴ തന്നെ ചെയ്ത് നോക്കൂ. ചെലവ് കുറക്കാനും പറ്റും, ഉൽപ്പാദനം.